ഏവർക്കും SB Communications സ്വാഗതം. സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ അല്ല. എൻ്റെ പ്രഭാത സവാരി കാഴ്ചകൾക്കിടയിൽ ഞാൻ അപ്രതീക്ഷിതമായി കണ്ട ഒരു സ്ഥാപനമാണ് ഇത്. വെള്ളറട ഗ്രാമപഞ്ചായത്തിലെ കാക്കതൂക്കി വാർഡിൽ ജയദാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വയം തൊഴിൽ കണ്ടെത്തൽ പദ്ധതിയുടെ ഭാഗമായി ഉള്ള ഒരു സ്നാക്സ് യൂണിറ്റാണ്, നിർമ്മാണ യൂണിറ്റാണ് ഇത്. അതിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെയാണ് അവർ സ്നാക്സ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ആ കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞാൻ സ്വാഗതം പറയുന്നു. ഇപ്പോൾ ആ യൂണിറ്റിനകത്ത് രണ്ട് പേര് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇതാ ഇവിടെ മെഷീനിൽ എന്തൊക്കെയോ അരച്ച് മാവാക്കി വെച്ചിരിക്കുന്നു. മറ്റൊരു സാധനം ദാ ഇവിടെ ഇരിക്കുന്നു. ഇതെന്താണെന്ന് നമുക്ക് അവിടെ ഉള്ള ആ രണ്ട് വ്യക്തികളോടും ചോദിച്ച് മനസ്സിലാക്കാം. അടുപ്പിൽ ചീനച്ചട്ടിയിൽ എന്തൊക്കെയോ അവർ കോരുന്നു. അതെന്താണെന്ന് നമുക്കൊന്ന് കേട്ട് മനസ്സിലാക്കാൻ പോകാം. അവരല്പം തിരക്കിലാണ്. പേരെന്താ? വിപിൻ. വിപിൻ ഈ സ്ഥാപനത്തിൽ എത്ര വർഷമായിട്ട് ജോലി ചെയ്യുന്നു?
5-6 വർഷം.
ഇത് എപ്പോഴാണ് തുടങ്ങിയത്? ഇതിൻ്റെ
കൊറോണ ടൈമിലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഇത് പിന്നെ ഇത് ഏത് സ്കീമിൻ്റെ സ്മാൾ സ്കെയിൽസ് ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടാണ് ഇത് തുടങ്ങിയത്? ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണ്?
ഇത് ജിയാസാണ്. ഇത് കുടുംബശ്രീ അങ്ങനെയാണ് തുടങ്ങിയത്.
പിന്നെ ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാധനങ്ങളുടെ മിക്സർ കുറിച്ച് പറയാൻ പറ്റുമോ? ഇതാ
ഇത് പക്കവടക്കുള്ളതാണ്. ഇത് കൂട്ടെന്ന് പറയുന്നത് മുളക് പൊടി, ഉപ്പ്, ജീരകപ്പൊടി, കായപ്പൊടി, വെളുത്തുള്ളി, ചിക്കൻ മസാല, ഇങ്ങനത്തെ ഐറ്റമൊക്കെയാണ് ഇതിൽ ചേർക്കുന്നത്.
ഇത് പക്കാവടയ്ക്കാണ് ഉപയോഗിക്കുന്നത്.
പക്കവടക്കുള്ള.
ഇത് ഓമപ്പൊടിക്കുള്ളത്.
എന്തിനാ ഇതെല്ലാം എന്തൊക്കെ മിക്സ് ചെയ്യുന്നു?
ഇതിൽ ഉപ്പും മാവും മാത്രമാണ്.
വേറെ ഒന്നുമില്ല.
വേറെ മസാല ഐറ്റം അങ്ങനെ.
ഓക്കെ, ഇത് ചെയ്യാൻ എത്ര മണിക്കൂറാവും?
ഇത് മാത്രം ഇട്ടെടുക്കാനാ? ഇത് മാത്രം ഇട്ടെടുക്കാൻ ഒരു അരമണിക്കൂർ.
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 നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ എന്താണ്?
പാം ഓയിൽ തന്നെ.
Palm oil pure.
ആ.
ഒരിക്കൽ ഉപയോഗിച്ചിട്ട് അത് പിന്നീട് ഉപയോഗിക്കില്ലല്ലോ?
ഇല്ല, അത് മാറ്റിയിട്ട് അടുത്ത പുതിയ.
ഓക്കെ, ഇത് എങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നത് ഈ പ്രോഡക്റ്റ്?
പുറത്തെന്ന് വെച്ചാൽ കടകൾ.
കടകളിൽ അല്ല, ബേക്കറി?
ബേക്കറിയോ ബേക്കറി.
ഓ, പിന്നെ വീടുകളിലേക്ക്?
വീടുകളിൽ ഇവിടെ വന്നവർ ആവശ്യക്കാർ എല്ലാവർക്കും.
ആവശ്യത്തിന്. ഓ, ഇപ്പോൾ ഈ നിൽക്കുന്ന ചേച്ചി?
ഇത് ജോലിക്കായിട്ട്.
ജയദാസിൻ്റെ ചേച്ചിയാണ്.
ചേച്ചി.
ഓക്കെ, നിങ്ങളിവിടെ വന്നിട്ട് എത്ര ദിവസമായി?
ഞങ്ങൾ ഇവിടെ പണിയുള്ള ദിവസങ്ങളിൽ വിളിക്കും.
വിളിക്കും. ഓക്കെ, ഇത് ഓർഡർ അനുസരിച്ചാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് അല്ലേ? ഓക്കെ.
ഒരുപാട് പഴകി വെക്കില്ല, ഉണ്ടാക്കുന്നതിനനുസരിച്ച് പോകും.
ഓ.
അതിനനുസരിച്ച് വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഇന്ന് ജയദാസ് ഇവിടെ ഇല്ല?
ഇല്ല.
ഓക്കെ, ഇത്രയും നേരം നിങ്ങൾ എനിക്ക് വേണ്ടി ചിലവഴിച്ച ഈ വിലയേറിയ നിമിഷത്തിന് ഞാൻ നന്ദി പറയുന്നു.